നമസ്കാരം. lebanon-ലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ വ്യോമാക്രമണം ഇപ്പോഴും തുടരുകയാണ്. ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണശാലകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. അതായത് ഈ കഴിഞ്ഞ വർഷം 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ നടന്ന ഭീകരാക്രമണം, ആ ഭീകരാക്രമണത്തിൻ്റെ വാർഷികത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഹമാസ്, ഹിസ്ബുള്ള പോലുള്ള ഭീകര സംഘടനകൾ ഇസ്രായേലിൽ വീണ്ടും ആ വാർഷിക ദിനത്തിൽ ആക്രമണം നടത്താൻ സാധ്യതയുണ്ട് എന്ന വിവരം ഇസ്രായേലിന് ലഭിച്ചിരുന്നു. ആ ആക്രമണത്തിന് ഒരുങ്ങിയിരിക്കുകയായിരുന്ന ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണശാലകളിലേക്കാണ് ഇസ്രായേൽ ഇപ്പോൾ വലിയ രീതിയിൽ വ്യോമാക്രമണം നടത്തിയിരിക്കുന്നത്. കനത്ത നാശനഷ്ടം തന്നെയാണ് lebanon-ൽ ഉണ്ടായിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളെല്ലാം തവിടുപൊടിയായി എന്നാണ് ലഭിക്കുന്ന വിവരം. എങ്കിൽ പോലും ഇപ്പോഴും അവർക്ക് ചെറിയ രീതിയിൽ തിരിച്ചടിക്കാനും അല്ലെങ്കിൽ ചെറുത്തു നിൽക്കാനുമുള്ള ഒരു ബലമുണ്ട് എന്നാണ് ഇപ്പോഴും വിശ്വസിക്കപ്പെടുന്നത്. ചെറിയ രീതിയിൽ ഇസ്രായേലിലേക്കും അവർ റോക്കറ്റ് ആക്രമണം നടത്തുന്നുണ്ട്. എന്തായാലും ചെറിയൊരു ആക്രമണമാണ് എങ്കിൽ കൂടി പേജർ ആക്രമണങ്ങൾ ഹിസ്ബുള്ളയുടെ മനോധൈര്യവും അതുപോലെ തന്നെ ആശയവിനിമയ സംവിധാനവും ഒന്നാകെ തകർത്ത് കളഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. ആശയവിനിമയ സംവിധാനങ്ങൾ തകർന്നതോടുകൂടി ഇസ്രായേലിൻ്റെ ഈ ആക്രമണത്തെ തകർക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഹിസ്ബുള്ള എത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ ഒരു മേൽക്കൈ അത് ഇസ്രായേലിനുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ഒരേ സമയം തന്നെ ഇസ്രായേൽ ഗാസയിൽ ആക്രമണം നടത്തുമ്പോഴും അവർ ഹിസ്ബുള്ളയ്ക്ക് നേരെയും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കനത്ത ആക്രമണം തന്നെ നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രധാന കാര്യം, ഈ യുദ്ധം അത് മറ്റൊരു തലത്തിലേക്ക് വികസിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. കാരണം അമേരിക്കൻ സൈന്യം ഇപ്പോൾ പശ്ചിമേഷ്യയിലേക്ക് നീങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇസ്രായേലിന് ഈ വലിയ മേൽക്കൈ കിട്ടിയ അവസരത്തിലും america ഇസ്രായേലിനെ സഹായിക്കാനായി പശ്ചിമേഷ്യയിലേക്ക് പോകുന്നത്? അവിടെ ഒരു വലിയ പ്രശ്നമുണ്ട്. അതായത് iran എന്ന രാജ്യം, ആ രാജ്യമാണ് ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ സ്പോൺസർ ചെയ്യുന്നത്. പരസ്പരം അതിർത്തികളൊന്നും തന്നെ പങ്കിടുന്നില്ല എങ്കിൽ കൂടി iran-ഉം ഇസ്രായേലും തമ്മിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ശത്രുതയിലാണ്. ഈ ശത്രുത പലപ്പോഴും സംഘർഷങ്ങളിലേക്ക് വഴിമാറിയിട്ടുമുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഹമാസിൻ്റെ ഒരു തലവനെ ഇസ്മായിൽ ഹനിയയെ ഈ പറയുന്ന iran-ൽ വെച്ച് ഇസ്രായേലിൻ്റെ ചാര സംഘടനയായ മൊസാദ് വകവരുത്തിയത്. iran president, പുതിയ പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാനായി iran-ന്റെ അതിഥിയായിട്ടെത്തിയ ഈ ഹമാസ് നേതാവിനെയാണ് iran-ഉള്ളിൽ കടന്നുകൊണ്ട് മൊസാദ് വകവരുത്തിയത്. അതുകൊണ്ട് ആ കാര്യത്തിൽ iran-ന് വലിയ പ്രതിഷേധമുണ്ട്, വലിയ അമർഷമുണ്ട്. ഇസ്രായേലിനെതിരെ തിരിച്ചടി ഉറപ്പ് എന്ന് അന്ന് തന്നെ ഇസ്രായേൽ പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഇതുവരെയും ഇസ്രായേൽ ആ രീതിയിൽ ഒരു നടപടി എടുത്തിട്ടില്ല. പകരം ഹിസ്ബുള്ളയെ ഉപയോഗിച്ചുകൊണ്ട് ചില ആക്രമണങ്ങൾ നടത്താനാണ് iran പദ്ധതിയിട്ടിരുന്നത്. ആ പദ്ധതിയാണ് ഇപ്പോൾ പാടെ പൊളിഞ്ഞു പോയിരിക്കുന്നത്. ഇങ്ങനെ പൊളിഞ്ഞ സാഹചര്യത്തിൽ iran ഏതെങ്കിലും തരത്തിലുള്ള സാഹസത്തിന് മുതിരാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത ഇല്ലാതാക്കാനാണ് ഇപ്പോൾ അമേരിക്കൻ പട്ടാളം പശ്ചിമേഷ്യയിലേക്ക് നീങ്ങുന്നത് എന്ന് വ്യക്തമാണ്. ഈ ഒരു വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഇറാനും പ്രതികരിച്ചാൽ, അതായത് iran ഇസ്രായേലിനെയും അമേരിക്കയെയും നേരിട്ടാൽ ഇറാനെ സഹായിക്കാനായി ചൈനയോ റഷ്യയോ എത്തിയേക്കും എന്ന സൂചനയുമുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഈ മേഖല ഒന്നാകെ സംഘർഷഭരിതമാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇനി ഈ ഇറാനും അതുപോലെ തന്നെ ഹിസ്ബുള്ളയും അതുപോലെ അപ്പുറത്ത് ഇസ്രായേലും തമ്മിലുള്ള ആ യുദ്ധം തുടർന്നു പോകാതിരിക്കാനും മറ്റൊരു തലത്തിലേക്ക് വളരാതിരിക്കാനുമുള്ള എല്ലാവിധ സാധ്യതകളും പ്രയോജനപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ അത്തരം സാധ്യതകൾ ഉറ്റുനോക്കുകയാണ് ഐക്യരാഷ്ട്രസഭ അടക്കമുള്ള സംഘടനകൾ. പക്ഷേ ഈ സംവിധാനങ്ങളെല്ലാം ഇവിടെ പരാജയപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹിസ്ബുള്ള ഇപ്പോൾ ഒരു വലിയ പ്രതിരോധത്തിലാണ്, ഒപ്പം ഇറാനും പ്രതിരോധത്തിലാണ്. പ്രതിരോധത്തിലായ അവസ്ഥയിൽ ഏതെങ്കിലും തരത്തിലുള്ള സാഹസങ്ങൾക്ക് iran മുതിരുമോ ഇല്ലയോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ iran മുതിരുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കുക എന്നതാണ് അമേരിക്കൻ പട്ടാളം ഇപ്പോൾ പശ്ചിമേഷ്യയിൽ വന്നാൽ ചെയ്യാൻ പോകുന്നതും. പക്ഷേ ഈ ഒരു സംഘർഷം മൂർച്ഛിക്കുകയാണ് എങ്കിൽ തീർച്ചയായും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെ ആശങ്കപ്പെടുത്തുന്ന രീതിയിൽ മേഖലയിൽ സംഘർഷം വർദ്ധിക്കാനാണ് സാധ്യത. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.